വിശ്വാസ വിരുദ്ധ ഗൂഢാലോചനകൾ അപകടകരമെന്ന ഓർമ്മപ്പെടുത്തലുമായി തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് Mar Andrews Thazhath രംഗത്ത്. സമീപകാലത്ത് കത്തോലിക്ക സഭയ്ക്ക് നേരെ അപകടകരമായ ഗൂഢാലോചനകൾ മാധ്യമങ്ങളിലൂടെ നടക്കുന്നുവെന്നും സമൂഹം ഇതിനെക്കുറിച്ച് ജാഗ്രത പാലിക്കണമെന്നും Mar Andrews Thazhath ഓർമ്മിപ്പിക്കുന്നു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ വർക്കിംഗ് കമ്മിറ്റി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് ആൻഡ്രൂസ് പിതാവ് ഇങ്ങനെ മുന്നറിയിപ്പ് നൽകിയത്. മാധ്യമങ്ങളുടെ ചില കേന്ദ്രങ്ങൾ തങ്ങളുടെ രഹസ്യ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. സിനിമകളിലൂടെയും നവസമൂഹ മാധ്യമങ്ങളുടെയും ആസൂത്രിതമായി വിശ്വാസ വിരുദ്ധ പ്രചാരണങ്ങൾ നടത്തുന്നു. ചാനൽ ചർച്ചകളിൽ സഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടർച്ചയായി ഏകപക്ഷീയമായി അവതരിപ്പിച്ച് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇത് പ്രതിഷേധാർഹമാണ്. വിശ്വാസത്തെ അവഹേളിക്കുന്ന ചിത്രീകരണങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ സിനിമകളിലൂടെ അവതരിപ്പിക്കുന്നത് ഒരു സമൂഹത്തെ വ്രണപ്പെടുത്തുമെന്ന യാഥാർത്ഥ്യം അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ തിരിച്ചറിയണം. സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള നവമാധ്യമങ്ങളിലൂടെ സംഘടിതമായി ചില വ്യക്തികൾ വ്യാജ മേൽവിലാസത്തിൽ പോലും സഭയുടെ പ്രവർത്തനങ്ങളെ അവഹേളിക്കുന്നതും ഗൂഢാലോചനകളുടെ ഭാഗമാണ്. ന്യൂനപക്ഷ അവകാശങ്ങൾ അർഹമായ രീതിയിൽ ക്രൈസ്തവ സമുദായത്തിന് ലഭ്യമാക്കുവാൻ സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്നും Mar Andrews Thazhath ആവശ്യപ്പെട്ടു. ഈശോ എന്ന പേര് സിനിമയ്ക്ക് നൽകിയതിനെതിരെ വിശ്വാസ സമൂഹത്തിനുള്ള ശക്തമായ പ്രതിഷേധം ഷെക്കെയ്ന ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ Mar Andrews Thazhath രേഖപ്പെടുത്തിയിരുന്നു. ഇക്കാര്യം പിന്നീട് മുഖ്യധാര മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമാകുകയും ചെയ്തു.